ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിൽ പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണൻ നൽകിയ മൊഴി കോടികളുടെ ഇടപാടുകൾ സംബന്ധിച്ചാണ്. പ്രതികൾ പത്തൊൻപത് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ഇടപാടുകൾ നടത്തിയെന്നാണ് അനന്തുകൃഷ്ണൻ പറഞ്ഞത്. ജില്ലയിലെ കേസുകൾ അന്വേഷിക്കുന്ന സംസ്ഥാന ക്രൈംബ്രാഞ്ച് സംഘത്തിന് നൽകിയ മൊഴിയിലാണ് വെളിപ്പെടുത്തൽ. എന്നാൽ ഇതിലേറെ തുകയുടെ ഇടപാട് നടന്നിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. തട്ടിപ്പനായ അനന്തുകൃഷ്ണൻ നാല് പോർട്ടലുകൾ തയ്യാറാക്കിയെന്നും ഇതിന് അറുപത് ലക്ഷം രൂപ ചെലവിട്ടെന്നും ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. കൊച്ചി കടവന്ത്രയിൽ മൂന്ന് ഫ്ളാറ്റുകൾ സംഘം വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെന്നും കണ്ടെത്തി. ഓഫീസ് ജീവനക്കാർക്ക് താമസിക്കാനും മറ്റുമാണിത്. എല്ലാറ്റിനും ഉപയോഗിച്ചത് പാതി വിലയ്ക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും ലഭിക്കുമെന്ന് വിശ്വസിച്ചവർ നൽകിയ പണമാണ്. സി എസ് ആർ ലഭിക്കുമെന്നും അതുപയോഗിച്ചാണ് പാതിവില പദ്ധതി നടപ്പാക്കുന്നതെന്നും ഇവർ ആളുകളെ വിശ്വസിപ്പിച്ചെങ്കിലും ഒരിടത്തു നിന്നും ഫണ്ട് കിട്ടിയിട്ടില്ലെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്.